ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ അച്ഛമ്മ കേട്ടോ. അച്ഛമ്മ ഒരു തമിഴത്തിയാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം എൻ്റെ അച്ഛനൊരു തമിഴനാണെന്ന്. ഞാൻ 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛമ്മ മരിച്ചുപോയേ. അപ്പോൾ അതിനുശേഷം ഞാനൊരു മൂന്നോ നാലോ പ്രാവശ്യം നാട്ടിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എല്ലാവരും എന്നെ കാണുമ്പോൾ അച്ഛമ്മേനെ പോലെയുണ്ട്, അച്ഛമ്മേനെ പോലെയുണ്ട്, ആ ഒരു ഫേസ് കട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു അതേപോലെ ഒരു ചായയോ കാപ്പിയോ ഉണ്ടോ എന്ന് ഞാനും ഒന്ന് നോക്കണമല്ലോ. അച്ഛച്ചനെ എന്നെ കാണുമ്പോഴൊക്കെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ സമയമുണ്ട് അച്ഛമ്മ മരിച്ചതിന് ശേഷം. അവിടെ കറുപ്പായി അത്ത എന്നാണ് അച്ഛമ്മേനെ എല്ലാവരും വിളിക്കാറ്. അപ്പോൾ എന്നെ കാണുമ്പോൾ പറയും, ആ കറുപ്പായി അത്ത മാതിരി ഇருக்கு, കറുപ്പായി അത്ത മാതിരി ഇருக்கு എന്നിങ്ങനെ പറയും. അപ്പോൾ ഇറുക്കാ ഇല്ലയാന്ന് ഒന്ന് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ഒരു സാരി ഇല്ല കേട്ടോ. അപ്പോൾ ഒരു ഉള്ള സാരി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ അതേപോലെ ഒന്ന് മേക്ക് ഓവർ എനിക്ക് അറിയുന്ന രീതിയിൽ ചെറുതായിട്ടൊരു മേക്ക് ഓവർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. എവിടെയെങ്കിലും ഒരു ചായ ഉണ്ടോയെന്ന് എനിക്കും അറിയണമല്ലോ, എല്ലാവരും പറയുന്നത് ശരിയാണോ എന്ന്. അപ്പോൾ ഞാൻ ടൗണിലൊക്കെ പോയി നിന്നപ്പോൾ ഇത് കുറേ ആയി ഞാൻ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നത്. എനിക്കാണെങ്കിൽ ചെയ്യാൻ പറ്റാണ്ട് കുറേ ആയിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നിന്നിട്ട് കാര്യമില്ല, ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. ഞാൻ ടൗണിൽ പോയി രണ്ട് മൂക്കുത്തിയൊക്കെ മേടിച്ചേ. ആ ഫോട്ടോയിൽ കണ്ട ആൾ മൂക്കൊക്കെ കുത്തിയിട്ട്. എനിക്ക് മൂക്ക് കുത്തുന്നതിനോട് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ വേണമെങ്കിൽ കാത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മേലേക്കൊക്കെ കുത്തുവേ. പക്ഷെ മൂക്ക് കുത്തുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. മറ്റുള്ളവർ കുത്തുന്നത് അവരവരെ താല്പര്യമാണ്, അവർക്കിഷ്ടം. പക്ഷേ എനിക്ക് മൂക്ക് കുത്തുന്നത് പേഴ്സണലി ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് മൂക്ക് കുത്താൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞാൻ ഈ മൂക്ക് കുത്തിയിട്ട് ഞാൻ അത് കുറേ പ്രാവശ്യം തൊട്ട് നോക്കിയിട്ടുണ്ടാവും. ഇതാണെങ്കിൽ ഇതിങ്ങനെ ഇറുക്കി വെക്കുന്നൊരു മൂക്കുത്തിയാണ്, ഡാൻസിനൊക്കെ നമ്മൾ മേടിക്കുന്ന പോലത്തെ. അങ്ങനെ ഞാൻ മൂക്കുത്തിയെല്ലാം ഇട്ട് സാരിയൊക്കെ ഉടുത്ത് ഒന്ന് റെഡിയായി കേട്ടോ. അപ്പോൾ എനിക്കും തോന്നി ചെറിയൊരു ചായ എവിടെയോ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾ എന്തായാലും നിങ്ങൾ പറ ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിനകത്ത് അച്ഛമ്മ ഒരു ചുമന്ന പൊട്ടാണ് തൊട്ടിട്ടുള്ളത്. ഞാനും അതേപോലെ തന്നെ ചുമന്ന പൊട്ടൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേയായി മേടിച്ചിട്ട്. അന്ന് ചുമന്ന പൊട്ടൊക്കെ തൊട്ട് മുടിയൊക്കെ അച്ഛമ്മേൻ്റെ അതേ ഒരു ഫോട്ടോ നോക്കിയിട്ട് ഏകദേശം അങ്ങനെ കെട്ടിയിട്ടോ. അച്ഛമ്മേൻ്റെ പിരികം കുറച്ച് താഴുന്നതാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. എൻ്റെ പിരികം കുറച്ച് പൊന്തിയാണ് ഇരിക്കുന്നത്. എന്തെങ്കിലും ഒരു DNA-യിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും, അതായിരിക്കും അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അത് വെച്ച് കൺമഷി വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോളാണെങ്കിൽ കൺമഷി എടുത്തിട്ട് അവളെ പിരികത്തിലൊക്കെ എഴുതിയിട്ട് ക്യാമറയിലൊക്കെ വന്ന് നോക്കുന്നതാണ് ഞാൻ ഒരുങ്ങുന്ന കണ്ടിട്ട്. മോനും അതിൻ്റെ ഇടയ്ക്കൊക്കെ തലയെത്തി ഇങ്ങനെ നോക്കുന്നുണ്ട് ക്യാമറയിൽ. ഇത് നോക്കിക്കേ, ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കളർ വരട്ടേന്ന് വെച്ചിട്ട് എടുത്തതാണ്. ഇതാണ് ഈ വീട്ടിലെ അവസ്ഥ. ലിപ്സ്റ്റിക്ക്, ഐലൈനർ, ക്യൂടെക്സ് ഇതെല്ലാം വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഇരിക്കും, രണ്ടാമത്തെ ദിവസം ഉണ്ടാവും കട്ട പിടിച്ച് കിടക്കുന്നത്. എൻ്റെ മോൾ അതെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് കയ്യിലിടലും കാലിലിടലും മോനിട്ട് കൊടുക്കും. ഒരു പുകിലാണ്. ഞാനങ്ങനെ എങ്ങനെയൊക്കെയോ കൈയും കൊണ്ടും തോണ്ടി എടുത്തൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തേ. എന്നിട്ട് പിന്നെ അടുത്തതിന് പൂ വേണം. പൂ നോക്കിയിട്ട് പൂവില്ല. പിന്നെ ഞാൻ എന്താക്കി, മോള് നാടോടി നൃത്തം കളിക്കുന്ന സമയത്ത് പ്ലാസ്റ്റിക്കിൻ്റെ പൂ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ പൂവൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് തലയിലൊക്കെ കുത്തി റെഡിയാക്കി. അങ്ങനെ ഏകദേശം മുക്കാൽ ഭാഗം ഞാൻ റെഡിയായി കേട്ടോ. അങ്ങനെ പിരികെല്ലാം എഴുതി കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് മൂക്കുത്തിയൊക്കെ ഇട്ട് സാരി ഉടുത്ത് അങ്ങനെ റെഡിയായി. അപ്പോൾ എൻ്റെ കഴുത്തിൽ മഞ്ഞ ചരടില്ലേ, തമിഴ്നാട്ടുകാരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കഴുത്തിലൊരു മഞ്ഞ ചരട് എപ്പോഴും കാണും. അതിൽ അച്ചമ്മയും മഞ്ഞ ചരട് ഇട്ടിട്ടുണ്ട്, ഒരു മാലയും ഇട്ടിട്ടുണ്ട് വലിയത്. ഇപ്പോൾ ചരടില്ലാത്തതുകൊണ്ട് ഞാൻ ആ ചെറിയ മാലയും വലിയ മാലയും കൂടെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് നോക്കി എനിക്ക് മൂക്കുത്തി അങ്ങ് സെറ്റാവുന്നില്ല, കുത്തിയിട്ട് എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നുക. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്, ചെരിഞ്ഞ് നിൽക്കുന്ന പോലെയെല്ലാം തോന്നിയിട്ട് പിന്നെ അത് റെഡിയാക്കും, ഇപ്പുറത്ത് റെഡിയാക്കും. അങ്ങനെ ഏകദേശം ഞാനത് വെച്ച് ഒപ്പിച്ചു. എന്നിട്ടിനി ഫൈനൽ ലുക്ക് നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. പൂവ് വെക്കാന്ന് വെച്ചിട്ട് പൂവെടുത്തതാണേ. നോക്കിയപ്പോൾ അതിൻ്റെ പൂവിൻ്റെ പകുതി പൂവില്ല, പകുതി വശമേ ഉള്ളൂ. പകുതി എവിടേക്കോ പോയി. ഞാൻ ലാസ്റ്റ് ഒരു വശത്തിൽ ഇങ്ങനെ കാണുന്ന പോലെ ഉണ്ട്. അത് അച്ഛമ്മേൻ്റെ ഫോട്ടോയിൽ ആ ഭാഗം ക്ലിയർ പോയതാണോ അല്ലെങ്കിൽ പൂവ് വെച്ചിനോ എന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. കാരണം പഴയ ഫോട്ടോയാണത്. അപ്പോൾ അതിലൊരു പൂ വെച്ച ഒരു ടൈപ്പ് പോലെ തോന്നുന്നുണ്ട്. ഒരു സൈഡ് മാത്രമാണ് കാണുന്നത്. അങ്ങനെ ഞാൻ ആ ഉള്ള പൂവ് എന്തൊക്കെ ഒരു സൈഡിൽ കാണുന്ന വിധത്തിൽ സേഫ്റ്റി പിന്നും സ്ലൈഡൊക്കെ വെച്ച് ഒപ്പിച്ച് ആക്കിയിട്ടോ. ഞാനിങ്ങനെ ഒരുങ്ങുന്ന കണ്ടിട്ട് ഇങ്ങനെ വന്ന് നോക്കുന്നു ഓരോരുത്തർ. അതിൻ്റെ കോലം കണ്ടില്ല, പിരികൊക്കെ എഴുതി വെച്ചിട്ട്. മോനും വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തിനും ഓടിച്ചു വിട്ടിട്ട് മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെയൊക്കെ മാറ്റി നിർത്തി ഏകദേശം ഒരുക്കി കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ആ ഫോട്ടോയിൽ പഴയ ഫോട്ടോ ആയതുകൊണ്ട് ആ കളറ് ഞാൻ എൻ്റെ ഇതിലെടുക്കുന്നതിൽ മാച്ച് ആവുന്നില്ല. പിന്നെ ലൈറ്റ് ഓഫാക്കി നോക്കി, പിന്നെ ലൈറ്റ് ഓണാക്കി നോക്കി, കർട്ടൻ നീക്കി നോക്കി, പിന്നെ അച്ഛമ്മ ഇരിക്കുന്ന പോലെയൊക്കെ ഇരുന്ന് നോക്കി. എന്നിട്ടൊരു സെറ്റാവുന്നില്ല. ഇതിൽ സാരി ഇങ്ങനെയല്ല കേട്ടോ അച്ഛമ്മ ഉടുക്കുന്നത്, വേറൊരു രീതിയിലാണ് ഉടുക്കുന്നത്. അതെനിക്ക് ഉടുക്കാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്താക്കി ഇങ്ങനെ ഉടുത്ത് അഴിച്ചിട്ടിട്ടൊക്കെ ഒപ്പിക്കുന്നുണ്ട്. പിന്നെ ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കിയേ. അങ്ങനെ എല്ലാ ലുക്കും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഒന്ന് തോന്നി തുടങ്ങി കേട്ടോ. അത് അച്ഛമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ വേർഷനും ഞാനൊരു പുതിയൊരു വേർഷനും, അങ്ങനത്തെ ഒരു ചെറിയൊരു വ്യത്യാസം എനിക്ക് കണ്ടിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ലൈറ്റൊക്കെ ഓഫാക്കി കുറച്ച് നേരം ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് കുറേ എഡിറ്റ് ചെയ്ത് നോക്കി ആ ഒരു കളറിലേക്ക് വരാൻ. എനിക്ക് എഡിറ്റിങ് അത്ര വലിയൊരു വശമല്ല, എന്നാലും എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ കളറൊക്കെ ഫിൽറ്ററിലെല്ലാം മാറ്റിയൊക്കെ നോക്കി. എന്നിട്ട് അച്ഛമ്മ ഒരു കസാരയിലാണ് ഇരുന്നത്. അത് സ്റ്റുഡിയോ പോയി എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. അപ്പോൾ ഞാനൊരു കസാരയൊക്കെ ഒപ്പിച്ച് അതിലൊക്കെ ഇരുന്ന് ചെറിയൊരു ഫോട്ടോയൊക്കെ എടുത്ത് അത് രണ്ടും കൂടി മാച്ച് ചെയ്ത് അങ്ങനെ ഫൈനൽ ലുക്ക് റെഡിയായേ. അപ്പോൾ നിങ്ങൾ എന്നെ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഞാൻ അച്ഛമ്മേനെ പോലെ ഉണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.